മുണ്ടക്കയം ബൈപ്പാസിൽ നിന്ന് മണിമലയാറിന് കുറുകെ നടപ്പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവും സ്ഥലം സന്ദർശിച്ചു. പഴയ മുണ്ടക്കയം വെങ്ങക്കുന്ന പുത്തൻചന്ത നിവാസികൾക്ക് വളരെ വേഗത്തിൽ മുണ്ടക്കയം ടൗണിലേക്ക് എത്തുന്നതിന് ഉപകരിക്കുന്ന രീതിയിലാണ് നടപ്പാലം നിർമ്മിക്കുന്നത്. മഴക്കാലത്ത് മണിമലയാറ്റിലെ ജലനിരപ്പ് ഉയർന്നാലും കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിലാണ് നടപ്പാലം നിർമ്മിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ആദ്യപടിയായി എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുക. തുടർന്ന് ആവശ്യമായി വരുന്ന ഫണ്ട് അനുവദിക്കുകയും വളരെ വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുവാനാണ് ലക്ഷ്യമിടുന്നതെന്ന് എംഎൽഎ അറിയിച്ചു. 4 അടി വീതിയിൽ ആധുനിക ഡിസൈനോട് കൂടിയ പാലമാകും ഇവിടെ നിർമ്മിക്കുക.
ബൈപ്പാസിൽ നിന്നും വേങ്ങക്കുന്ന് പ്രദേശത്തുള്ള ജനങ്ങൾക്കും അതോടൊപ്പം മുണ്ടക്കയം പുത്തൻചന്ത സ്റ്റേഡിയം 1 കോടി രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി കളിക്കളമായി നല്ല രീതിയിൽ വിപുലീകരിക്കുകയാണ്. സെപ്റ്റംബർ 5-ാം തീയതി അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിക്കുന്നുണ്ട്. ഒന്ന് രണ്ടോ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അത് നിർമ്മാണം പൂർത്തീകരിക്കും. അപ്പോൾ പുത്തൻചന്ത സ്റ്റേഡിയത്തിൽ നടക്കുന്ന വിവിധ കായിക മത്സരങ്ങൾ കാണാൻ വരുന്ന കായിക പ്രേമികൾക്ക് ഉപയോഗിക്കത്തക്ക നിലയിൽ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പഴയ മുണ്ടക്കയം വേങ്ങക്കുന്ന പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഉപകരിക്കത്തക്ക നിലയിൽ ഒക്കെ ഇവിടെ ഒരു നടപ്പാലം പഞ്ചായത്തുമായി ചേർന്ന്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് എംഎൽഎ ഫണ്ട് കൂടി വിനിയോഗിച്ചുകൊണ്ട് ഒരു നടപ്പാലം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ സ്ഥാനനിർണയം അടക്കമുള്ള പ്രാഥമിക നടപടികൾക്കാണ് ഇപ്പോൾ ബന്ധപ്പെട്ട എല്ലാവരുമായിട്ട് ഇവിടെ സന്ദർശിച്ചിട്ടുള്ളത്. അതോടൊപ്പം മുണ്ടക്കയം ബസ് സ്റ്റാൻഡ്, ക്ഷമിക്കുക, മുണ്ടക്കയം സ്റ്റേഡിയം നവീകരിക്കുകയാണ്. അതിന് 1 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
മുണ്ടക്കയം പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, വൈസ് പ്രസിഡന്റ് ഷീല ഡൊമിനിക്, പഞ്ചായത്ത് അംഗങ്ങളായ സി വി അനിൽകുമാർ, ദിലീഷ് ദിവാകരൻ, ഷിജി ഷാജി, പ്രസന്ന ഷിബു തുടങ്ങിയവർ എംഎൽഎക്ക് ഒപ്പമുണ്ടായിരുന്നു. Team reporters, Mundakayam.
New Colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, കെ കെ റോഡ്, കാഞ്ഞിരപ്പള്ളി. മലനാടിന്റെ റാണി, ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിയിൽ ന്യൂ കളേഴ്സിന്റെ ആറാമത് ഷോറൂം 2000 സ്ക്വയർ ഫീറ്റിൽ ടോപ്പുകൾക്ക് മാത്രമായി അഴകു വിടർത്തും വർണ്ണ വസ്ത്രങ്ങളുടെ വിസ്മയം തീർത്ത് തുറന്നു പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. ടീഷർട്ടുകൾ, ജീൻസ് ടോപ്പുകൾ, ലേഡീസ് ജീൻസുകൾ എന്നിവയുടെ പ്രത്യേക കളക്ഷൻ. കൂടാതെ പലാസകൾ, ലെഗിൻസുകൾ, ജഗിൻസുകൾ, ആങ്കിൾ ലെങ്ത് ലെഗിൻസുകൾ, സ്ട്രൈറ്റ് ബോട്ടം, സിഗരറ്റ് പാന്റുകൾ തുടങ്ങിയവ നിങ്ങൾക്കിഷ്ടപ്പെട്ട വർണ്ണങ്ങളിൽ വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ 7 വർണ്ണങ്ങളിൽ 7000 ഡിസൈനുകളിൽ തീർത്ത് മാരിവില്ലഴകിന്റെ വർണ്ണ ശോഭ പരത്തുന്ന ലേഡീസ് കളക്ഷനുകൾ കാലത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ കാഞ്ഞിരപ്പള്ളിയിൽ ഇനി new colours. New colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, കെ കെ റോഡ്, കാഞ്ഞിരപ്പള്ളി.